Hey, hello friends, welcome back. How are you? എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ കുറേ നാളിന് ശേഷം വീണ്ടും vlog ഇടുകയാണ് ഗൈസ്. അപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് ഞാൻ മൂവീസിന്റെയും ട്രെയിലർ റിയാക്ഷൻ റിവ്യൂ അങ്ങനെയൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ബേസിക്കലി ഞാൻ ഒരിടത്തും അങ്ങനെ വലുതായിട്ട് പോകുന്നില്ല, ഇപ്പൊ അതാണ് വീഡിയോസ് ഒന്നും വരാത്തത്. അപ്പം ഇന്നിവിടെ 18-ാം തീയതി ഇവിടെ Kattakada പുസ്തകമേള തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. അപ്പം അവിടെ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് ഇന്ന് പോയി നോക്കാം. So let's go guys. Gokul വന്നിരിക്കുകയാണ്, പോവാം. ഹായ് പറടാ.
ഹായ്.
ഗോകുലിന്റെ പടക്കുതിരയുമായിട്ട് വന്നിരിക്കുകയാണ്. സ്പ്ലെൻഡർ പോയത്.
വണ്ടി എടു.
വണ്ടി ഇടറാ, എനിക്ക് വീഡിയോ എടുക്കണം. ഇപ്പൊ ഞാനല്ലേ എടുക്കണേ, വാ. അവിടെ റൈറ്റ്. അവിടെ ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്കിനി കോളേജ് ഗ്രൗണ്ടിലോട്ട് കയറാം. അങ്ങനെ നമ്മൾ കോളേജ് ഗ്രൗണ്ടിന്റെ അവിടെ എത്തി. ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ആർക്കാണ് മെസ്സേജ് അയക്കണേ? ഒന്നിപ്പോ തൊട്ട് ഫോണിലാണ്.
നമ്മള് പെണ്ണുണ്ട്, അപ്പൊ മെസ്സേജ് അയക്കും.
എന്തോ? ആർക്ക്?
മനസ്സിലായ?
ആർക്കുണ്ട്?
നമുക്ക് വരും.
ആ, എന്നെങ്കിലും വരും.
വരും.
ഹോപ്പ്. കാട്ടാൽ പുസ്തകമേള. കേറി വരുമ്പോൾ തന്നെ കുറെ പൂക്കൾ കാണാം.
പിന്നെ അത്
അങ്ങോട്ട് പോടാ, സ്റ്റോള് കണ്ടിട്ട് പോവാ. സൈഡിൽ സൈക്കിളുകളുണ്ട്. വെറൈറ്റീസ് ഓഫ് റോസാപ്പൂക്കൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ മൊത്തം പൂക്കളാണ് കേട്ടാ. കേറി വരുമ്പോ തന്നെ മൊത്തം പൂക്കളും ചക്ക, മാങ്ങ, അവിടെ മുന്തിരി, മുന്തിരിയുടെ ചെടിയുണ്ടടാ. തോതോ മുന്തിരി, എല്ലാ ചെടികളും ഉണ്ട് കേട്ടാ. വീരണകാവ് സർവീസ് സഹകരണ ബാങ്കാ. നമുക്ക് ഈ സ്റ്റോളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫുള്ള് ബുക്ക് സ്റ്റോളാടേ. ആ വായനാശീലമൊക്കെ നമ്മളിപ്പോ തുടങ്ങിയതേ ഉള്ളൂ. ഫുള്ള് മലയാളം പുസ്തകങ്ങളാണല്ലേ ഡേ.
എനിക്ക് മലയാളം അറിഞ്ഞൂടാ. അല്ല, ഇംഗ്ലീഷ് ആയിരുന്നു നോക്കാം.
മലയാളം നമ്മള് ഇംഗ്ലീഷിലെ ആൾക്കാരാണല്ലേടാ. രാവണന്റെ രാവണ ആര്യവർത്തനത്തിന്റെ ശത്രു.
ആര്യാവർ ശത്രു.
അതാരുടെ ആര്യവർത്തൻ?
എന്തോ വാക്കടാ, അർത്ഥം ഉണ്ടായി.
എമിഷ്.
അറിയാമോ ഇത് വയ്യ അവിടെ.
ചുമ്മാ നോക്കാലോ. എടി ഇക്കിഗായി, ഇതിന്റെ ഇംഗ്ലീഷാണ് ഞാൻ ഇപ്പൊ വായിച്ചോണ്ടിരിക്കുന്നത്. ഇത് മറ്റേ ജാപ്പനീസ് ഹാപ്പി ലൈഫ് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ജാപ്പനീസ് ടെക്നിക്സും സീക്രട്സും അതിനെ പറ്റിയിട്ടുള്ള ഓരോ Games of Thrones season full ബുക്കായിട്ടായിരിക്കും. ഇതിനെക്കാട്ടി കണ്ടാ പോരെ.
വായിക്കുന്നതിന്റെ സുഖം കണ്ടാൽ
ശരിയല്ലേ? ഇക്കിഗായി. പിന്നെ മലയാളം ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇത് നല്ല അത്യാവശ്യം നല്ല ബുക്കാണ് കേട്ടോ. ഞാനൊരു ഇപ്പൊ എത്ര നാലാമത്തെ ചാപ്റ്ററിലാണ് കണ്ട് എത്തി നിൽക്കണുള്ളൂ. കൊള്ളാം, അത്യാവശ്യം നൈസാണ്. സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ ബുക്ക്.
അത് ആരും തന്നെ അറിയാമോടാ?
ആ ഇതാണ്, ഇത് അറിഞ്ഞൂടാത്ത ആരുടെ ഉള്ള ഷെർലക് ഹോംസ്, മമ്മൂക്കയുടെ പടമുള്ള ബുക്ക്.
ഒരെണ്ണം
എന്തോടാ മമ്മൂട്ടി ആയിരുന്നു
അഭ്രപാളിയിലെ ഇതിഹാസം.
അറിയാം, അർത്ഥം അറിയാമോ?
ആ, അതൊന്നും ചോദിച്ചൂടാ.
ജീവിതകഥ വല്ലതാണ്. ദൈവത്തിന്റെ ബുക്കുകളുണ്ട് കേട്ടാ. ഇതാരടി
നമ്മളെ
ഈ ബുക്ക് ഇടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
കേൾക്കുന്നെ.
ഇതാര്?
നിങ്ങളുടെ മറ്റേ സിനിമയിൽ അഭിനയിച്ചില്ലേ?
ഏത് സിനിമയില്?
മാസ് കൊലിയൊക്കെ ഉള്ള.
അതേ സിനിമ
ആ, ഞാൻ പറയാം.
കൊള്ളാൻ തോന്നുന്നു, വായിച്ചിട്ടില്ല.
ഇന്നേതൊരാകും ആ പാട്ടുണ്ട്. അതൊന്നും ഇടല്ലേടെ.
അതേത് സിനിമയെന്തോ.
എടാ,
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും മൊത്തം ബുക്കുകളാണ്. ബുക്കുകളൊക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങോട്ട് വന്ന ബുക്കുകളൊക്കെ വാങ്ങിക്കാം. അപ്പുറത്തോട്ട് വാക്കട, ഇവിടെ ഫുള്ള് ബുക്കുകളാണ്.
ഞാൻ നീ ഇത് എന്ത് അന്വേഷിച്ച് വന്നാ?
ചുമ്മാ സ്റ്റോളുകളൊക്കെ കാണാം. ആ പെയിന്റിങ്സ് കൊള്ളാം കേട്ടോ, നല്ല പെയിന്റിങ്സ്.
ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഓല, മുള അതൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ.
ഗോകുലിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോർ ഇപ്പോഴാണ് കണ്ടതല്ലേടാ. ഫുള്ള് പണിയായുധങ്ങൾ. ഇത് മറ്റേതല്ലേ കാറ് വീണ സാധനം, പ്രഷർ വാഷർ അല്ലേ? അപ്പൊ അതൊക്കെ എന്തോടെ?
അത് വാക്യൂം ക്ലീനർ.
അത് വാക്യൂമാ. 5800 രൂപ പ്രൈം തന്നെ വാക്യൂം ക്ലീനർ. വാച്ചടിയിരുന്ന മാമ ഹായ് കാണിച്ച്. ബാറ്റ്മാൻ എന്തോടാ?
ഓനോ ഓനോ.
എടാ വോൾവറിൻ, വോൾവറിൻ, വോൾവറിൻ ബ്രോ. എത്ര എടേ? ഈ മാർവലിന്റെ ഇതേപോലത്തെ കൊച്ചു കൊച്ചു സാധനങ്ങൾ കാണുമ്പോഴും വല്ലാത്തൊരു ആക്രാന്തമാണ്.
ഇവിടെ ഫുള്ള് കളിപ്പാട്ടം, അടുക്കളയിലൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ, കിച്ചൺ ഐറ്റംസ്. അത് തന്നെ, ഞാൻ കയറാറുണ്ട് അടുക്കളയിൽ. ഇവിടെ വല്ലപ്പോഴും കയറാ. Cup, glass, Naruto, മറ്റേ കാർഡാണ്, കളക്ടിങ് കാർഡ്. കളിപ്പാട്ട കടകൾ. എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേ ഗോകുലെ കളിപ്പാട്ടം?
പൈസ ഉണ്ടോ?
പൈസ ഇല്ല, ഗോകുലിടും.
ഇന്ന് വരെ നാളെ പോവും.
എങ്കി പിന്നെ വാങ്ങിച്ച, ഇന്ന് വരെ നാളെ പോയി ഇങ്ങി വാങ്ങിച്ച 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 വാങ്ങിച്ച. ഇത് ഫുള്ള് ബേക്കറി ഐറ്റംസ്, കോഴിക്കോടൻ അലുവ, മുട്ടായിസ്. ഗോകുലേ, നിന്റെ കൃഷി സ്ഥലത്ത് നോക്ക് നട്ടാലേ, നിന്റെ റബ്ബർ വേളയിൽ ഇത് നട്ടാലാ. വിത്തുകളാണ് കേട്ടോ ഈ കടയിൽ ഫുള്ള്. ഓ, ice cream.
Ice cream വെളിയിൽ ചെന്നിട്ട് കുടിക്കാം.
ഓ, വെളിയിൽ ചെന്നിട്ട് കുടിക്കാം ഐസ്ക്രീം. ഓക്കെ, ഫുള്ള് സ്റ്റോളൊക്കെ കണ്ടിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു കുടിക്കാം. ഇതെന്തുവാടേ? മസാജർ, മസാജറിന്റെ സ്റ്റോള്, കോസ്മെറ്റിക്സ്, പോപ്കോൺ, എല്ലാ ടൈപ്പ് പോപ്കോൺ ഉണ്ടല്ലോ. എനിക്ക് പോപ്കോൺ വലിയ ഇഷ്ടമില്ല. മറ്റേ കാരമൽ പോപ്കോൺ അടിപൊളിയാണ്, അത് കൊള്ളാം. സത്യമായിട്ടാ നൈസാണത്. ആ പച്ചക്കറി കടയുണ്ടല്ലോ.
പച്ചക്കറി ഇല്ലടാ.
ആ സോറി, ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സ് കട, ഉപ്പിലിട്ട കട, കഷായോടെ. അല്ല കഷായം അല്ലടാ, തേന്, സോറി തേനായിരുന്നു. ടാറ്റു, ഇത് പ്യൂരിഫയർ, കോഫി മേക്കർ, ഇത് ആവശ്യമാണ്. Tea maker, അതുകൊണ്ട് മറ്റേ ക്ലീൻ ചെയ്യണ റോബോട്ട്. വീണ്ടും വീണ്ടും കളിപ്പാട്ടങ്ങൾ.
എന്തെടുത്താലും 99 രൂപ.
ആ ഏതെടുത്താലും 99. ഇതെത്ര? ക്യാപ്റ്റൻ അമേരിക്ക ഏതെടുത്താലും 99. ശേ പോടാ. ഹോട്ട് വീൽസ് ഉണ്ടാടേ. ഗൈസ് VR. ഈ ചേട്ട ഇപ്പൊ അതുകൊണ്ട് റോളർ കോസ്റ്ററിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. VR. നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ. ഫോൺ കവറുകൾ നോക്കിയാലേ. കേസ് നോക്കട്ടെ. ഗൂഗിൾ ഒരു കേസ് നോക്കാൻ കയറിയിരിക്കുകയാണ്. എനിക്ക് നോക്കണം, എന്റേത് കാണാൻ ചാൻസ് കുറവാണ്ടേ. നോക്കട്ടെ. ഹീറോയുടെ ഷോറൂം, എക്സ്പൾസ്, ഇത് TVS. ആ ടെസ്റ്റ് ഡ്രൈവ് കിട്ടുവാടാ. Test drive. Oh full pav bhaji, pav bhaji.
ഇങ്ങനെ കുറച്ചിങ്ങനെ നടന്ന് നടന്ന് വരുമ്പം ഫുള്ള് തുണികളും ചെരുപ്പുകളുമാണ് കേട്ടാ. അവർ ജേഴ്സികൾ അടുക്കി അടുക്കിട്ടെ ഇങ്ങനെ. റൊണാൾഡോ ആണോ? ആ റൊണാൾഡോ. ഈ സ്റ്റേജിലാണ് ഇവിടെ പരിപാടികളൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം ജാസി ഗിഫ്റ്റ്, ആശാ ശരത്ത് അവരുടെയൊക്കെ പരിപാടികളൊക്കെ ആയിരുന്നു. ഫസ്റ്റ് ദിവസം മറ്റേ നോബി അവരുടെയൊക്കെ പരിപാടിയായിരുന്നു, കോമഡി ഷോ. ഇപ്രാവശ്യം ആരൊക്കെയെന്ന് നോട്ടീസ് കിട്ടി. ഇവിടെ നടന്നിങ്ങനെ വാങ്ങിക്കണം.
സ്ഫടികമെന്ന
ഏഴിമല പൂഞ്ചോല അമ്മാമലയ്ക്കും മണിമാല.
അവിടെ കുതിര, എടാ ചെറിയ കുതിര പോണിന്നല്ലേ പറയണേ? ചെറിയ കുതിരയും ഓ വലിയ കുതിര. ബലൂൺ വെക്കണ മാമന്റെ ബലൂൺ മൊത്തം വാങ്ങിച്ച് ഫോട്ടോ എടുക്കണ ഒരാള്. കൊറേ ഫുഡ് സ്റ്റോൾ ഉണ്ടേ, ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കൂടെ വാങ്ങിച്ച് തിന്നാനുള്ള ഇതില്ല. ഓരോ ദിവസമായിട്ട് വന്ന് തിന്നണം, അതേ നടക്കുള്ളൂ.
അതേ നടക്കൂ.
ഓരോ ദിവസമായിട്ട് വരണം. ആഹാ, ഹൽക്കൊക്കെ ഉണ്ടല്ലോ, ക്യാപ്റ്റൻ അമേരിക്ക ഉണ്ട്, സ്പൈഡർമാൻ എല്ലാം തുടങ്ങാൻ പോണതേ ഉള്ളു കേട്ടാ. കുറച്ചുകൂടി ഇരുട്ടിയിട്ടേ വിൻഡ് മില്ല് ലൈറ്റ് ഇട്ട്. വിൻഡ് മില്ലല്ല, ജെയിന്റ് വീല്. ഓ ഞാൻ വിൻഡ് വില്ലെന്ന് പറയും. എല്ലാം തുടങ്ങി വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടി ഇരുട്ടിയാലേ ഫുള്ള് ലൈറ്റ് ഇടുള്ളൂ ഇവിടെ.
കാല് വെച്ചല്ലേ കറക്കമുള്ള, കാല് വെച്ചല്ലേ കറക്കമുള്ള.
എന്താടാ കാലല്ല, കൈ വെച്ചാണത് ഇറങ്ങണേ. കൈ വെച്ച് ഓട്ടിക്കുന്ന ബോട്ടാണത്. മറ്റേ
TV കൊടുക്കുന്ന
ഈ ഇൻഡെക്സിന്റെ TV. ഇതൊക്കെ കിട്ടണ തന്നെ ഭയങ്കര റയറാണ്. ഇത് മറ്റേ എടാ, ഇത് മറ്റേ ബോളടാ, മറ്റേ നമ്പർ അനുസരിച്ച് ഓരോ ഓരോ നമ്പർ തന്നേക്ക് അതിന് മറ്റേ ബോൾ ഉരുട്ടിയിടണത്. ഇതാണ്ട് കാണിച്ചു തരാം, വാ. കണ്ടാ, ഓരോ നമ്പർ അനുസരിച്ച് ഇപ്പം ഓരോന്ന് കൗണ്ട് ചെയ്തേ. ഇപ്പൊ 27 വന്നാ നിനക്ക് ബക്കറ്റ് കിട്ടും. കണ്ട, അതിന് മറ്റേ 32 വന്നാ ആ ഫോട്ടോ കിട്ടും. ആ മറ്റേ 36 കിട്ടിയ TV കിട്ടും. അങ്ങനത്തെയാണ്. ഇതിൽ ഓരോന്ന് വീണനുസരിച്ചേ കൗണ്ട് ചെയ്യൂല ടോട്ടലി. അങ്ങനെയാണ് ഗിഫ്റ്റ് കിട്ടണത്. അതൊക്കെ നമ്മളെപ്പോഴും സ്ഥിരം എല്ലായിടത്തും കാണുന്ന ടൈപ്പ് ഗെയിമുകളൊക്കെയാണ്. മറ്റേ റിങ് എറിഞ്ഞ് സാധനങ്ങൾ കിട്ടണത്. വിൻഡ് വീല്, ജൈന്റ് വീല് കുറച്ച് ചെറുതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആ സൈഡിലായിട്ടായിരുന്നു, അത് നല്ല രസമായിരുന്നു കാണാൻ. ഇവിടെ അല്ലല്ല, ഈ ആ സൈഡിൽ എവിടെയായിരുന്നു. കാരണം വെച്ചാൽ ഇപ്രാവശ്യം കണ്ട ഫോട്ടോ എടുക്കാനൊന്നും ഒരു സുഖമില്ലടാ. നോക്ക്, ഒരു ചെറിയ റോളർ കോസ്റ്റർ അല്ലേ ട്രെയിന്.
പുസ്തകമേളയുടെ മൂന്നാം ദിവസമായ ഇന്ന് ഉടൻ തന്നെ.
ഫ്രീ ആയിട്ട് ഏറ്റവും കേറാൻ ഇങ്ങനെ കാണാതെ അടിച്ചോണ്ട് വന്നതാണ് തോന്നണം.
ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ പ്രഭാഷണം നടത്തുന്നു.
ആര്?
വിശ്വാസത്തിന്റെ ചെളുകുണ്ടുകൾ.
ഉടൻ തന്നെ വേദി രണ്ടിൽ
അതെന്തോന്ന്?
അത് നേരത്തെ ഞാൻ കേട്ട് പറയണം.
പ്രഭാഷണം ആരംഭിക്കും.
ആ
വിശ്വാസത്തിന്റെ ചെളിക്കുണ്ടുകൾ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിന്റെ പ്രഭാഷണം ഉടൻ തന്നെ വേദി രണ്ടിൽ ആരംഭിക്കും.
ഓ, കറക്റ്റ് ടൈമിങ്. ഐസ്ക്രീം കുടിച്ചാലാ? കമോൺ ഗൈസ്, ഒരു ഐസ്ക്രീം കുടിക്കാം. ഒരു മഴക്കോളുണ്ടല്ലേ?
ശിവാനി ബാലചന്ദ്രൻ കോട്ട്.
XUV 3XO. ഇത് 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 അതിന്റെ എന്തോന്ന്, അതിന്റെ പേരെന്തോ വരുന്നടാ? ആ, ഫ്രോങ്സ്. തിരക്കിനി ഇപ്പൊ രാത്രി ആകുമ്പോഴേ തിരക്ക് വരുള്ളൂ. ഇപ്പൊ എല്ലാം എംപ്റ്റി ആയിട്ട് കിടക്കുകയാണ്. കുറച്ചുകൂടി കഴിയുമ്പോ ഇവിടെ ഫുൾ ആളായിരിക്കും. ദോശ ഫുഡ് കോർട്ട്. അന്നേരം ദോശ മാത്രമല്ല, അല്ലല്ല, എല്ലാം ഉണ്ട്. ബിരിയാണി, പല ടൈപ്പ് ദോശകൾ എല്ലാം ഉണ്ട്. ജ്യൂസ്. നമ്മൾ രണ്ട് സ്ട്രോബെറി ഷേക്ക് വാങ്ങിച്ച് കുടിച്ചാ കൊള്ളാമോ? പടാ കൂടുതലുള്ള കൊള്ളാമോ? കൊള്ളാമോ? സീരിയസ്ലി.
കൊള്ളാം.
ലെനിൻ രാജേന്ദ്രൻ കൊട്ടകയിൽ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ.
അപ്പൊ അടുത്ത സ്റ്റേജിൽ എനിക്ക് ഇഷ്ടമുള്ള ഒരു പാട്ടാണ് കേട്ടോ പാടാൻ പോണേ, മലരേ, ആ പാട്ട്. ഇപ്പൊ അന്തരീക്ഷമൊക്കെ ഇരുട്ടി തുടങ്ങിയപ്പോ ലൈറ്റ് ഒക്കെ ഇട്ടപ്പം കുറച്ച് രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ ജെയിന്റ് വീല് കഴിഞ്ഞ വർഷത്തെ കണക്ക് ഇവിടെ എവിടെ വരാനുള്ളായിരുന്നു. ഇവിടെ എവിടെയായിരുന്നു കഴിഞ്ഞ വർഷം? ഇവിടെ വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി രസമായിരുന്നേ.
ഇവിടെ നല്ല തിരക്കാവണമെങ്കിൽ കുറച്ചുകൂടി കഴിയണം. ഒരു 8-9 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ തിരക്കാവാൻ പോണത്. അപ്പോഴേ ഭയങ്കര ഡാൻസും ബഹളമൊക്കെ ആയിരിക്കും. നമ്മൾ കുറച്ച് നേരത്തെ വന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ കുറച്ച് സൗകര്യം ഈ സമയമായെന്ന് വിചാരിച്ച് കുറച്ച് നേരത്തെ ഇറങ്ങി. ഇതെനിക്ക് തോന്നുന്നു തിയേറ്റർ പോലത്തെ സെറ്റപ്പ് എന്തോ ആണ് കേട്ടാ. പഴയകാല പടങ്ങളാണെന്ന് തോന്നുന്നു. ആണ്ട് സിനിമ, ഓരോ സിനിമകളുടെ പേരും ടൈമൊക്കെ എഴുതിയിരിക്കുന്നു. 30 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. ഇത് പണ്ടത്തെ ടൈപ്പ് തിയേറ്റർ സെറ്റപ്പ് കേട്ടാ. ഗൈസ്, നമ്മളൊരു ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചു. ഗോകുല വാനിലയും വാങ്ങിച്ച ഞാൻ ഈ ബട്ടർ സ്കോച്ച് അല്ലേ, ബട്ടർ സ്കോച്ച്. പിന്നെ പുസ്തകമേളയുടെ ഒരു പത്രവും കിട്ടി, ഇന്നലെ നടന്ന പ്രോഗ്രാംസിന്റെ ഒക്കെ. ഐസ്ക്രീം കഴിക്കട്ടെ ഗൈസ്. സോ friends, നമ്മൾ പുസ്തകമേളയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്.
ഹൈനസ് അല്ലേ?
ഹൈനസ് ഹൈനസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലായിരുന്നു.
കൊള്ളാം, കുഴപ്പമില്ല. അത്യാവശ്യം കാണാൻ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളിന്ന് കുറച്ച്
വിചാരിച്ചു പോയതില്ലായിരുന്നു.
വേറെ കുഴപ്പമില്ല, അത്യാവശ്യം കുറെ കടകളുണ്ടായിരുന്നു. നമ്മൾ പിന്നെ മിൽക്ക് ഷേക്കും ഐസ്ക്രീമും മാത്രമേ കഴിച്ചുള്ളൂ.
മിൽക്ക് ഷേക്ക് മുതലല്ല, 50 രൂപയ്ക്കില്ല അത്.
കുഴപ്പമില്ല, അതെ അതെ, വേറെ കുഴപ്പമില്ല. ഐസ്ക്രീം കൊള്ളായിരുന്നു, 2 സ്കൂപ്പ് കിട്ടി അല്ലടാ.
ഐസ്ക്രീം കുഴപ്പമില്ല.
അപ്പൊ നമുക്കിനി മറ്റന്നാ ഒരു വരവും കൂടെ വരേണ്ടി വരും. പിന്നെ ഇവിടെ പെറ്റ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതില് കയറിയില്ല. അപ്പൊ അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം
പാർട്ട് 2 വേണമെങ്കിൽ കമന്റ് ചെയ്യാം.
ആ പാർട്ട് 2 വരും, നിങ്ങൾ കമന്റ് ചെയ്യും. കമന്റ് ചെയ്താലില്ലെങ്കിൽ ഞാൻ ഇടും, അത് വേറെ കാര്യം. അപ്പം ഇന്നത്തെ ദിവസം കൊള്ളായിരുന്നു. അലരെ മൗനമാ പാട്ടുപാടി ഒരു ചേട്ടനുണ്ടല്ലോ അശ്വിൻ. ഒമ്പോ അത് കിടിലം കഴിവ് തന്നെ കേട്ടാ. എന്ന് വെച്ചാ ആ വണ്ടി ഞാൻ എടുക്കാം. ചേട്ടന്റെ കിടിലം കഴിവ് കേട്ടാ. മെയിലിന്റെ ഫീമെയിലിന്റെ വോയിസ് ആ ഒരു ഒറ്റ ഒരു ആ ചേട്ടൻ മാത്രം അവിടെ പാടിയത് അല്ലേടാ?
യെസ്,
ഞെട്ടിപ്പോയി കേട്ടാ. കൊള്ളാം,
പക്ക ഒറിജിനാലിറ്റി ആയിരുന്നു.
അത് തന്നെ കറക്റ്റ് ഫീമെയിലിന്റെ വോയിസ്. ഇപ്പം ഈ മേളയുടെ പുറത്തുനിന്ന് കേൾക്കുന്നവർക്ക് അത് ഫീമെയിൽ പാടുന്നേ തോന്നുള്ളൂ, പക്ഷെ അകത്ത് വരുമ്പോഴാണ് റിയാലിറ്റി മനസ്സിലാവുള്ളൂ. ഒരാളാണ് മെയിനും ഫീമെയിലും പാടിയത്. കൊള്ളായിരുന്നു, വലിയ ഷൗട്ട് ഔട്ട്. ഇനി നേരെ വീടിച്ചില്ലട്ടെ, വീടിച്ചേര് കാണാം.
വെളിയിൽ നിൽക്കുമ്പോഴുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. മൊത്തം ലൈറ്റൊക്കെ ഇട്ട് ഫുള്ള് കളർഫുൾ ആയിട്ട് കിടക്കുകയാണ്. ഇവിടെ Kattakada മുടിപ്പുര ഉത്സവം കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് ഭയങ്കര ആഘോഷം. നമ്മൾ ഇനി നേരെ പോവാൻ ഉദ്ദേശിക്കുന്നത് അഭിരാജിന്റെ കടയിലോട്ടാണ്. അവൻ ഇനി കടയിലുണ്ടായില്ലെന്ന് അറിഞ്ഞൂടാ. ചെറുക്കൻ ഇവിടെ വിളിച്ചിട്ട് വന്നില്ല, മടി കടയിരിക്കുകയാണ്. ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ? ഇപ്പൊ Kattakada റോഡ് സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ ഏത് കടയിൽ കയറണോ അവിടെ നിന്ന് ഈ ബോർഡ് വാങ്ങിച്ച് നോക്കണം, ഇല്ലെങ്കിൽ പെറ്റിയടിക്കും. സുഖം തന്നെ. എന്താണ് ബുക്കിന്റെ ഒക്കെ വില? എത്ര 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 റേറ്റ് പറ. കുറച്ചേരം സംസാരിച്ചിട്ട് വരാം. ചേട്ടാ, ഞാൻ ചെയ്ത പോസ്റ്ററാണ് പയ്യന് പരിപാടിക്ക് പോസ്റ്റർ ചെയ്ത് കൊടുത്ത്. എന്റെ പടം ദാ പുസ്തകമാണ് നോട്ടീസിലൊക്കെ വന്നേക്കുന്നത്. എന്റെ പടം മീൻസ് ഞാനാണ് ഡിസൈൻ ചെയ്ത് കൊടുത്തത്.
അവൻ ഡിസൈൻ ചെയ്ത പോസ്റ്ററാണ്.
ഇവിടെ കണ്ട കഴിവ് കണ്ട
Fully
കഴിവേറി.
കണ്ട
creative work by Deva.
നമ്മുടെ പയ്യനായിട്ട് പിന്നെ പൈസ ഒന്നും വാങ്ങിച്ചില്ല.
അതെ അതെ അതെ.
പെയ്ഡ് അടിച്ചേ DM.
അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കൊടുക്കും അവന് പൈസ. നോക്കിയിരുന്നാ മതി.
ഓ വാടേ.
നമുക്കൊക്കെ ഫ്രീ.
അതെ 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 അതെ.
വിളിച്ചിടയ്ക്ക് പൈസ. കോണ്ടാക്ട് ദേവ.
പെയ്ഡ് വർക്കിന് DM ആരൊക്കെ?
D D ഇവര് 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 ഡി.
ഇവനല്ലേ എനിക്ക്. സോ friends, അങ്ങനെ പുസ്തകവേളയിലൊക്കെ പോയി ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. സോ friends, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇങ്ങനെ പുസ്തകമേള എന്തൊക്കെ ഉണ്ടെന്നൊക്കെ കാണിച്ചു തുറന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗായിരുന്നു ഇന്ന്. അപ്പോൾ ഇനി അവിടുത്തെ ഇനി പെറ്റ് ഷോ കാണാൻ പോകണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഇന്ന് കയറാനായിട്ട് പറ്റിയില്ല എല്ലായിടത്തും. അത്യാവശ്യം കുറേ സ്റ്റോളുകളും സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. കുതിരയുണ്ട്, അങ്ങനെ പറയേണ്ട കുറേ സംഭവങ്ങളുണ്ട്. എല്ലാവരും ഇവിടെ ഉള്ളവരൊക്കെ വന്ന് ഇവിടെ വിസിറ്റ് ചെയ്ത് നോക്കുക. വെക്കേഷൻ എല്ലാവരും ചുമ്മാ വീട്ടിലിരിക്കുകയായിരിക്കും, ചുമ്മാ വന്ന് നോക്ക്. 28-ാം തീയതി വരെ ഉള്ളൂ കേട്ടോ ഇവിടെ പുസ്തകമേള. സോ friends, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു പുതിയ കാണാം. DK signing out.